So yes, ladies and gentlemen, നമ്മൾ ഒരിക്കൽ കൂടി നമ്മുടെ ഈ ഒരു മെഗാ മ്യൂസിക്കൽ ഈവൻറ്റ് റീസ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. സോ തഹാനി പെയിൻസിൻ്റെ ഇനോഗ്രേഷൻ്റെ ഭാഗമായിട്ട് ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരെയും നമ്മുടെ മ്യൂസിക്കൽ ഈവൻറ്റിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ് ഒരിക്കൽ കൂടി. അതോടൊപ്പം തന്നെ നമ്മുടെ കൂപ്പണുകൾ ഫില്ല് ചെയ്യാത്തതായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, നമ്മുടെ കൂപ്പൺസ് ഫില്ല് ചെയ്യുക. ഒരുപാട് ആകർഷകമായ സമ്മാനങ്ങൾ നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. സോ അടുത്തതായിട്ട് നമ്മൾ അതിമനോഹരമായ മറ്റൊരു ഗാനത്തിലേക്ക് പോവുകയാണ്. സോ അതിനായിട്ട് ഞാൻ സ്വാഗതം ചെയ്യുന്നത് യാതൊരു തരത്തിലുള്ള ഇൻട്രൊഡക്ഷനും മുഖവുരയും ഒന്നും ആവശ്യമില്ലാത്ത ഞങ്ങളുടെ അനുഗ്രഹീത കലാകാരനെ തന്നെയാണ്. സോ അത് മറ്റാരുമല്ല, നമ്മൾ ഇന്ന് കാണുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ആയിട്ടുള്ള ഫേസ്ബുക്കോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമോ ഒന്നുമില്ലാതിരുന്ന കാലത്ത് മുതൽ, അത്രയും കാലങ്ങൾക്ക് മുന്നേ മുതൽ നമ്മൾ ഏറെ സ്നേഹത്തോടെ കാത്തിരുന്ന മാപ്പിളപ്പാട്ടിൻ്റെ രാജകുമാരൻ എന്ന് നിസ്സംശയം വിളിക്കാവുന്ന നമ്മുടെ സ്വന്തം താജുദ്ധീൻ വടകര താജുക്കെ ഞാൻ ഏറെ സ്നേഹത്തോടെ നിറഞ്ഞ കൈയുടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. താജുക്ക.
അസ്സലാമു അലൈക്കും. നമസ്കാരം സഹോദരങ്ങളെ. എന്തായാലും ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ടാകും. തഹാനി പെയിൻസ് എന്ന ഈ ഒരു സ്ഥാപനത്തിന് എരമംഗലം കളറാക്കുവാനുള്ള അവരുടെ ടൈറ്റിൽ തന്നെ അങ്ങനെയാണ് പറയുന്നത്. സർവശക്തനായ അല്ലാഹു എല്ലാവിധ ഖൈറും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അതിനേക്കാളുപരി എന്നെ ഇവിടെ ക്ഷണിച്ചത് പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട ഉമ്മർക്കയാണ്. ഉമ്മർക്ക ഇവിടെ കാണുന്നില്ല, പള്ളിയിൽ പോയതായിരിക്കാം. ഒരുപാട് ഗൾഫ് ഷോകൾ, നാട്ടിൽ അദ്ദേഹത്തെക്കുറിച്ച് അങ്ങനെ വ്യക്തമായിട്ട് അറിയോ ഇല്ലേ എന്നറിയില്ല. എരമംഗലത്തുകാരനാണ്. മമ്മൂക്കയുടെയും ലാലേട്ടൻ്റെയും കണ്ണൂർ ഷെരീഫ്ക്കയുടെയും ഞങ്ങളെപ്പോലെയുള്ള കൊച്ചു കലാകാരന്മാരുടെയൊക്കെ പ്രോഗ്രാം മസ്കത്ത് വർഷങ്ങളോളം നടത്തിയ പ്രോഗ്രാം ഡയറക്ടറും കോർഡിനേറ്ററുമാണ്. അദ്ദേഹം ഇപ്പോൾ നാട്ടിലാണ്. അദ്ദേഹത്തിൻ്റെ സ്നേഹപൂർവ്വ ഈ ഒരു സ്ഥാപനത്തിൻ്റെ ആൾക്കാർ വിളിച്ചു വന്നു. എന്തായാലും ഈ സൈഡിലിരിക്കുന്നവരൊക്കെ ഇവിടെ ഇരുന്നാൽ ഞങ്ങൾക്കൊരു ഊർജം കൂടും. പിന്നെ നിങ്ങളുടെ നാട്ടുകാരൻ സലീം കൊടുത്തൂർ എന്ന് പറയുന്ന എൻ്റെ പ്രിയപ്പെട്ട അനുജൻ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇവരെ ക്ഷണിച്ചിട്ടുണ്ട്. അദ്ദേഹം 2 ദിവസം മുമ്പ് ഖത്തറിൽ നിന്നാണ്, വയ്യാതെ കിടക്കുകയാണ്. എങ്കിലും വരുമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ നാട്ടുകാരെന്ന നിലയിൽ പാട്ടിനെയും പ്രത്യേകിച്ച് ആൽബം പാട്ടിനെ സ്നേഹിക്കുന്ന നിങ്ങളെല്ലാവരുടെയും മുമ്പിൽ നിന്ന് പാടുന്നത് തന്നെ ഒരു ഭാഗ്യമായി കരുതുന്നു. എന്തായാലും ഭക്തിഗാനങ്ങളോ മറ്റോ ഒന്നും പാടുന്നില്ല. ഇതൊരു ടിക്കറ്റ് ഷോ അല്ലേ, വേറെ ഉത്സവത്തിൻ്റെതോ നേർച്ചയുടെ പരിപാടി നല്ലൊരു നല്ല തുടക്കത്തിൻ്റെ ഒരു സന്തോഷത്തിന് നാട്ടുകാർക്ക് ഞങ്ങളെപ്പോലെയുള്ള കൊച്ചു കലാകാരനും വെച്ച് ചെറിയൊരു സംഗീത വിരുന്ന് അത്രമാത്രം കരുതിയാൽ മതി, സ്വീകരിക്കുക.
ഉരുത്തിയാ മൗലൽ ഹുറൂബ ഉശിരങ്ങൾ യാ ഹബീബ ഉതിമങ്കും ത്വാബ ത്വാബ യാ റസൂലുള്ളാഹ് യാ റസൂലുള്ളാഹ്. ഉരുത്തിയാ മൗലൽ ഹുറൂബ ഉശിരങ്ങൾ യാ ഹബീബ ഉതിമങ്കും ത്വാബ ത്വാബ യാ റസൂലുള്ളാഹ് യാ റസൂലുള്ളാഹ്. അങ്ങാരേ എന്നറിയില്ലേ അങ്ങീ നാട്ടിലെ രാജാവല്ലേ, അങ്ങു വെറും നാളണയില്ല യാചകനായെന്നോ. അങ്ങാരേ എന്നറിയില്ലേ അങ്ങീ നാട്ടിലെ രാജാവല്ലേ, അങ്ങു വെറും നാളണയില്ല യാചകനായെന്നോ. പ്രാണസഖി നന്നായി അറിയാൻ ഞാൻ ഈ നാട്ടിലെ മീറാണെന്ന്, എന്നാലും എന്റേതായൊരു ദിർഹവുമില്ല പ്രിയേ. പ്രാണസഖി നന്നായി അറിയാൻ ഞാൻ ഈ നാട്ടിലെ മീറാണെന്ന്, എന്നാലും എന്റേതായൊരു ദിർഹവുമില്ല പ്രിയേ. ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ, കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ.
നീലനദീ തീരത്തെ സൗന്ദര്യം കാണാൻ വന്നവളാണോ സ്വപ്ന കന്യകയാണോ? അവളുടെ പുഞ്ചിരിയാലേ എന്റെ തളരും, നീലനദീ തീരത്ത് സൗന്ദര്യം കാണാൻ വന്നവളാണോ സ്വപ്ന കന്യകയാണോ? അവളുടെ പുഞ്ചിരിയാലേ എൻ തടി തളരുന്നുണ്ടേ. മലർകൊടിയെ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മുഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ടേ. അവളുടെ സുന്ദരമാ കൺകോണിൽ സുവർഗവും കണ്ടേ. ഉടമുള്ള ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി അരിമുല്ല കിനാവിലെ അഴകേറും പുതുമാരൻ ഇത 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 വരുന്നേ പെണ്ണെ, ഇത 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 വരുന്നേ. ഉടമുള്ള ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ല കിനാവിലെ അഴകേറും പുതുമാരൻ ഇത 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 വരുന്നേ പെണ്ണെ, ഇത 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 വരുന്നേ.
കൈമുട്ടിക്കൂടെ?
അമ്പിളി മാമന്റെ നാട്ടിൽ പറന്നെത്തേണം, ആകാശം നീളെ മഴവില്ലു ഞാലിലാടണം. ഭൂമികളോടൊത്ത് ആടിപ്പാടി രസിക്കണം, നക്ഷത്രത്തോപ്പിൽ നാം ചുംബിച്ചുന്നായുറങ്ങണം. മോളല്ലേ ലൈല നീ എന്റെ കൽബല്ലേ, മജ്നുവായി ഞാൻ നിന്നെ ദുനിയാവാകെ തിരഞ്ഞില്ലേ.
യാ ഹബീബി എന്റെ മുന്നിൽ നീ എത്തിച്ചേർന്നില്ലേ? മൗത്തോളം വേർപെട്ട ജീവിതം ഇനിയില്ലല്ലോ.
ഏതാണീ ശൗകത്തി കമറിനൊളി രാജാത്തി, എങ്ങിന്നു നീ കമറൊളിയേ, ജന്നാത്തിൻ കതിരൊളിയേ.
കരളായോനേ ശൗഖിടും നാട്ടിലെ കഥകളൊരായിരം പറയുവാനുണ്ടേ കേൾക്കൂ യാ മെഹബൂബേ.
നമ്മുടെ മക്കളൊന്ന് ഫ്രണ്ട് സൈഡിലേക്ക് വരുമോ? മക്കളെല്ലാവരും ഫ്രണ്ട് സൈഡിലേക്ക് ഡാൻസ് കളിക്കാൻ വേണ്ടിട്ട്. Come on.
മധുവന്ന പൂവല്ലേ നറുനിലാ പൂമോളല്ലേ, മധുരപ്പതീനേരിൽ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ. മധുവന്ന പൂവല്ലേ നറുനിലാ പൂമോളല്ലേ, മധുരപ്പതീനേരിൽ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ. അറബി കഥയിലെ രാജാത്തി പൂവാണ് നീ മുഞ്ചെത്തി, നീ എൻ്റെ കൽബകത്ത് താമസിക്കാൻ വരുമോ, താമസിക്കാൻ വരുമോ? ഞാനെന്നും കാണുന്ന പൊൻകിനാവിൽ വന്നു നീ കെട്ടിപ്പീടിച്ചെന്നെ മുത്തിമണക്കുന്നോനേ. ഞാനെന്നും കാണുന്ന പൊൻകിനാവിൽ വന്നു നീ കെട്ടിപ്പീടിച്ചെന്നെ മുത്തിമണക്കുന്നോനേ. അറബി കഥയിലെ രാജാത്തി പൂവാണ് നീ മുഞ്ചെത്തി, നീ എൻ്റെ കൽബകത്ത് താമസിക്കാൻ വരുമോ, താമസിക്കാൻ വരുമോ? തവസ്സൽനാ ബിബിസ്മില്ലാ വബില്ലാഹി റസൂലില്ലാ, തവസ്സൽനാ ബിബിസ്മില്ലാ വബില്ലാഹി റസൂലില്ലാ, വകുല്ലി മുജാഹിദിൻ ലില്ലാ ബിഅഹ്ലിൽ ബദർ യാ അല്ലാഹ്, വകുല്ലി മുജാഹിദിൻ ലില്ലാ ബിഅഹ്ലിൽ ബദർ യാ അല്ലാഹ്. തവസ്സൽനാ ബിബിസ്മില്ലാ വബില്ലാഹി റസൂലില്ലാ, തവസ്സൽനാ ബിബിസ്മില്ലാ വബില്ലാഹി
Thank you.